സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ, തൻ്റെ അടിമയെ രാപ്രയാണം നടത്തിച്ചൊരുത്തൻ എത്ര പരിശുദ്ധനാണ്. മിനൽ മസ്ജിദുൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തിച്ചവൻ എത്ര പരിശുദ്ധനാണ്. അല്ലദീ ബാറക്ന ഹൗല, ആ മസ്ജിദുൽ അഖ്സയുടെ പരിസരം നാം അനുഗ്രഹീതമാക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തിച്ചവൻ. എന്തിനു വേണ്ടിയായിരുന്നു ഈ രാപ്രയാണം? ലിനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് ചിലത് ആ ദാസന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഇന്നഹു ഹുവ സമീഉൽ ബസീർ, നിശ്ചയം അവൻ എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്, പരിശുദ്ധമായ ഖുർആനിൻ്റെ നസ്സ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ് ഇസ്രാ. ഇതാണ് ആ വിഷയം നമ്മളെ പഠിപ്പിക്കുന്ന ആയത്ത്. ഫബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നായിമുൻ ഫീ തിൽക്കൽ ലൈല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാത്രിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കെ, റജബ് ഇരുപത്തേഴിൻ്റെ രാത്രിയിലാണ് ഇസ്രാ ഉണ്ടായത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ആ രാത്രിയിൽ റസൂലുള്ളാഹി തങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കെ ഇത് അത്താഹു ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. ഫശഖ സദ്റഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പിളർത്തി. ഫഗസലഹു ബിമാഇ സംസം, സംസം വെള്ളം കൊണ്ട് ആ ഹൃദയം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കഴുകുകയും ചെയ്തു. സുമ്മ അത്ബഖഹു, പിന്നെ ആ ഹൃദയം കൂട്ടിച്ചേർത്തു.
സുമ്മ അർക്കബഹു അലൽ ബുറാഖ്, പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബുറാക്കിൽ കയറ്റി. വഹുവ, ബുറാഖ് എന്ന് പറഞ്ഞാൽ ദാബത്തുൻ അബിയദ്, വെളുത്ത നിറത്തിലുള്ള ഒരു മൃഗമാണ്. തൊവീലുൻ, നീളമുള്ള. ഫൗക്കൽ ഹിമാർ വദൂനൽ ബഗർ ബഗൽ, കൈതയേക്കാൾ പൊക്കമുള്ളതും ഗോവർ കൈതയേക്കാൾ പൊക്കം കുറഞ്ഞതുമായ നീളമുള്ള വെളുത്ത നിറത്തിലുള്ള ഒരു മൃഗമാണ് ബുറാഖ്. യലൗ ഹാഫിറഹു ഇന്ദ മുൻതഹ തൊറഫിഹി, ആ ബുറാഖ് അതിൻ്റെ കുളമ്പ് വെക്കും എന്ത മുൻതഹ തൊറഫിഹി, അതിൻ്റെ കണ്ണ് അറ്റമാകുന്ന സ്ഥലത്ത്. അത്രയും വേഗത വേഗതയുള്ള മൃഗമാണ് ബുറാഖ്. ഫഅതാബിഹി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബൈത്തുൽ മുഖദ്ദസ്, അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ചെന്നു ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിൽ ചെന്നു. വഖദ് റആ അൽ ആയാതി ബൈന സമായി വൽ അർദ്, ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശഭൂമികൾക്കിടയിൽ ദൃഷ്ടാന്തങ്ങൾ കണ്ടു. ഫറബത്തൽ ബുറാഖ ബിൽ ഹൽഖ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ബുറാക്കിനെ കെട്ടിയിട്ടു ബിൽ ഹൽഖ, വട്ടക്കണ്ണിയിൽ. അല്ലത്തി യർബുത്തു ബിഹാ അൽ അംബിയ, അമ്പിയാക്കൾ ആ വട്ടക്കണ്ണിയിലാണ് അവരുടെ മൃഗങ്ങളെയൊക്കെ കെട്ടിയിടാറുള്ളത്. ആ വട്ടക്കണ്ണിയിൽ തന്നെ ബുറാക്കിനെയും കെട്ടിയിട്ടു. ഫവജദ ഫീഹി ഇബ്രാഹീമ വ മൂസ വ ഈസ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ബൈത്തുൽ മുഖദ്ദസിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയൊക്കെ എത്തിച്ചു. അവിടെ അവരെ കണ്ടു. ഫീ നഫരിൻ മിനൽ അംബിയായി അലൈഹി മുസ്സലാത്തു വസ്സലാം, അമ്പിയാക്കളിൽ നിന്നുള്ള ഒരു സംഘത്തിലായിട്ട് കണ്ടു. ഫഅമ്മഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ഇമാമായി. ഫസല്ലാ ബിഹിം, അവർക്ക് ഇമാമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു. ഫജാഅഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. ബി ഇനാഇ മിൻ ഖംറിൻ വ ഇനാഇ മിൻ ലബനിൻ, കള്ളിൻ്റെ ഒരു പാത്രവും പാലിൻ്റെ ഒരു പാത്രവുമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു.
ഫഖ്താറ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ലബൻ, ഈ രണ്ട് പാനീയങ്ങളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാല് സെലക്ട് ചെയ്തു, തെരഞ്ഞെടുത്തു. ഫഖാൽ, അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇഖ്തർത്തൽ ഫിത്ര, നീ അങ്ങ് ഇഖ്തർത്തൽ ഫിത്ര, അങ്ങ് പ്രകൃതിയെ തിരഞ്ഞെടുത്തു. ഇവിടെ ഫിത്ര എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലത്തി ഫുത്തിറന്നാസു അലൈഹ വഹുവ അദ്ദീനുൽ ഖയ്യിം, നേരായ പ്രസ്ഥാനം, മതം, അതാണ് ഇവിടെ നല്ല പ്രകൃതം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാല് തിരഞ്ഞെടുത്തപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഇഖ്തർത്തൽ ഫിത്ര, അങ്ങ് ശരിയായ ദീന് തിരഞ്ഞെടുത്തു. ഇനി മിഅ്റാജിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കത് പറയാം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയം പിളർത്തിയ കാര്യം പറഞ്ഞു. ശഖ്ഖുസ്സദർ പല തവണ പല തവണകളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹലീമാബിൻ്റെ അടുക്കൽ ഉള്ളപ്പോൾ. രണ്ടാമത്തത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഗാർ ഹിറായിൽ വഹീമായിട്ട് വന്ന സമയത്ത്. മൂന്നാമത്തത് ഇസ്രായിൻ്റെ രാത്രിയിൽ വേറെയും ഷഖ്ഖുസ്സദർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇത് മാർജിനിൽ എഴുതി കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാർക്ക് നോക്കാവുന്നതാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.